ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണോ. അതായത് മലബാറുകാരുടെ സ്വന്തം പഴം നിറച്ചത്, അതുപോലെ എന്റെയും നിങ്ങളുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള പഴം നിറച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഏത്തപ്പഴം ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ ഇതാ വീട്ടിലൊരു അഞ്ച് നേന്ത്രപ്പഴം ചെറിയ സൈസിലുള്ളത് ബാലൻസ് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് എളുപ്പത്തിൽ പഴം നിറച്ചത് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫ്ലേവർ നമുക്കിഷ്ടമുള്ള പോലെ ചെയ്യാമല്ലോ. അപ്പോൾ നമുക്ക് ഞാനെങ്ങനെ ചെയ്തതെന്ന് നോക്കാം. അപ്പോൾ ഇതാ പഴത്തിന് തൊലി കളഞ്ഞിട്ട് നടുവേ ഇതുപോലെ ഒന്ന് മുറിച്ച് കൊടുക്കുക. അപ്പോൾ അറ്റം രണ്ട് അറ്റവും മുറിയാണ്ട് നോക്കുക. അപ്പോൾ ഇതുപോലെ മെല്ലെ ഇതൊന്ന് കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് മുറിച്ച് കഴിഞ്ഞ ശേഷം ഇതുപോലെ മെല്ലെ നകത്തിയിട്ട് ഇതിനുള്ളിൽ കറുത്ത സീഡുകളുണ്ടല്ലോ, അത് നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി നിങ്ങൾ മാറ്റിയില്ല എന്ന് വെച്ചിട്ടും കുഴപ്പമില്ല. ഞാൻ കുറച്ച് എടുത്ത് മാറ്റുന്നുണ്ട്, കാരണം ചെറിയ പഴമായതുകൊണ്ട് ഞാൻ വളരെ കുറച്ചെടുത്ത് മാറ്റുന്നുള്ളൂ. അപ്പോൾ ഇതാ ഞാനിതുപോലെയാണ് ഇതിൻ്റെ സീഡെടുത്ത് മാറ്റുന്നത്. അപ്പോൾ പഴമെല്ലാം ഇതുപോലെ മാറ്റിയിട്ട് പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ ഇതൊരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ആവശ്യത്തിന് കിസ്മിസും കാഷ്യൂവുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കിസ്മിസും കാഷ്യൂവും നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ അളവനുസരിച്ച് ചേർക്കാം. ഞാൻ ചെറിയ പഴമായതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് നെയ്യിൽ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കാഷ്യൂവും കിസ്മിസും ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാനിലേക്ക് മാറ്റാം. വീണ്ടും അതേ പാനിലേക്ക് തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്കൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര വേഗം ഒന്ന് മെൽറ്റ് ആവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ പഞ്ചസാര പയ്യെ ഒന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വെള്ളം ഒന്ന് തിക്കായി വന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാര നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. അത് അത്യാവശ്യം തിക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് തേങ്ങ ചേർക്കാം. അര കപ്പ് തേങ്ങ ചേർത്തിട്ട് തേങ്ങ ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റണം. ഇപ്പോൾ ഇതേ സമയത്ത് ഇതിലേക്ക് ഞാൻ അല്പം ഒരു മൂന്ന് ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏലക്കയുടെ പൗഡർ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂവും കിസ്മിസും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് നമുക്കിതിൻ്റെ കളറ് മാറുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് അല്പം ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതാ തേങ്ങയുടെ കളറ് പയ്യൊന്ന് മാറി വരുന്നുണ്ട്. ഞാൻ ഒരുപാട് കളറ് ചേഞ്ച് ആവുന്നത് വരെ ഇത് വഴറ്റുന്നില്ല. ജസ്റ്റ് ഒന്ന് കളറ് മാറി വരുമ്പോഴത്തേക്കും ഞാനിതാ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നമ്മുടെ തേങ്ങ ഒന്ന് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പഴം നിറച്ചതിലേക്ക് നമ്മുടെ ഫില്ലിങ് വെക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ പഴം നിറച്ചതിലേക്ക് ഇതുപോലെയാണ് ഫില്ലിങ് വെക്കുന്നത്. നല്ലപോലെ തിക്കായിട്ട് ഇതിലേക്ക് ഫില്ലിങ് വെക്കണം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള പഴവും കൂടിയും ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പഴം നിറച്ചത് ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പഴം നിറച്ചതിൻ്റെ ഫില്ലിങ് പോകാണ്ടിരിക്കാനായിട്ട് നമുക്കിതാ ഒരു കോട്ടിങ് തയ്യാറാക്കണം. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അല്പം പഞ്ചസാരയും അല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല തിക്കായിട്ടുള്ളൊരു പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നല്ല തിക്കായിട്ടുള്ളൊരു പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്കിതാ നമ്മുടെ പഴം നിറച്ചതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അല്പം നമ്മുടെ കോട്ടിങ് വെച്ച് കൊടുക്കാം. അപ്പം നമ്മിത് പഴം പൊരിക്കുന്ന സമയത്ത് നമ്മുടെ ഫില്ലിങ് അതിലേക്ക് വീഴാതിരിക്കാനായിട്ടാണ് നമ്മിതാ ഇതുപോലെ കോട്ടിങ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ തേച്ച് കൊടുക്കുക. നിങ്ങൾ ഒരുപാട് കട്ടിക്ക് ചെയ്യണ്ട, ഒരു അത് ജസ്റ്റ് കവറാവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാത്തിൻ്റെയും തന്നെ മുകളിൽ ഞാനിതാ കോട്ടിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ ഫ്രൈ ചെയ്യാനായിട്ട് ഞാനതാ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നത്, പഴം മൊത്തത്തിലൊന്ന് ഫ്രൈ ആവാനായിട്ട്. അപ്പോൾ ഒരു സൈഡ് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പഴം ഇട്ട് കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് സിമ്മിലേക്ക് ആക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതായത് ഓരോ സൈഡും ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഓരോ സൈഡും ഇതുപോലെ മറിച്ചിട്ട് മറിച്ചിട്ട് നമുക്ക് നമ്മുടെ പഴം ഒന്ന് മൊത്തത്തിലൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ പഴം നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് ഒരു ടിഷ്യൂ പേപ്പറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ പഴം നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാകും. വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ നല്ല വീഡിയോസും വ്ളോഗ്സും റെസിപ്പീസുമായിട്ട് എല്ലാവർക്കും കാണാം.